വലിയ കഷ്ടം കേട്ടോ.
ദയവ് തിക്കും തിരക്കുണ്ടാക്കരുത് പ്ലീസ്. ബാരിക്കേഡിന്റെ സൈഡിൽ തിക്കും തിരക്കുണ്ടാക്കരുത്. ബാരിക്കേഡിനുള്ളിൽ കയറിയവർ പുറത്തേക്ക് ഇറങ്ങി നിൽക്കണം.
സൈഡ് തരൂ ചേട്ടാ, മൊബൈൽ മാറ്റി ചേട്ടാ അങ്ങോട്ട്. ചേട്ടാ പോട്ടെ പോട്ടെ
കുട്ടികളെല്ലാം സീറ്റുകളിൽ സീറ്റുകളിലിരിക്കണം. ദയവ് തിരക്കുണ്ടാക്കരുത്.
ചേട്ടാ, പോട്ടെ പോട്ടെ ചേട്ടാ, മൊബൈലെല്ലാം മാറ്റിത്താ ചേട്ടാ. സാറൊന്ന് മാറത്താ, സാർ മാറത്താ മാറത്താ സാറൊന്ന് മാറ സാറൊന്ന് മാറത്താ ടീച്ചർ മാറണം മാറണം മാറണം. ടീച്ചറെ ടീച്ചറെ ഒന്ന് നിങ്ങളെല്ലാം ഇന്നും സഹായിച്ച് ഒതുങ്ങിയേ പറ്റൂ.
ദയവ് ദയവ് ചെയ്ത് ഈ വഴികളിൽ നിന്ന് മാറണം. ദയവ് ചെയ്ത് ദയവ് ചെയ്ത് ഭക്ഷണശാലയിൽ തന്നെ ആളുകൾ കൂട്ടം കൂട്ടം ഉണ്ടാക്കരുത്. പത്രക്കാരൻ ദയവ് ചെയ്ത് നിയന്ത്രണം പാലിച്ചാൽ നന്നായിരുന്നു. ദയവ് ചെയ്ത് മാധ്യമ സുഹൃത്തുക്കൾ ഒന്ന് സഹായിക്കണം.
സൈഡ് തരൂ, സൈഡ് തരൂ, ബാക്ക് വാ ബാക്ക് വാ ബാക്ക് വാ ബാക്ക് വാ ബാക്ക് വാ ചേട്ടാ, ബാക്ക് വാ ബാക്ക് വാ ചേട്ടാ
ദയവ് ചെയ്ത് മാധ്യമ സുഹൃത്തുക്കൾ സഹായിക്കണം.
ചേട്ടാ പോട്ടെ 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 പോട്ടെ
ദയവ് ചെയ്ത് മാധ്യമ സുഹൃത്തുക്കൾ രക്ഷാക്കൾ തിരക്കുണ്ടാക്കരുത്,
മാറി.
തിരക്കുണ്ടാക്കരുത്. ദയവ് ചെയ്ത്
കേറി കേറി കേറി.
നിങ്ങൾ ദേവിയതാക്കോട്ട് മാറും, ദേവിയത് മാറും. ആ കുട്ടികൾ ആഹാരം കഴിച്ചോണ്ടിരിക്കുക.
കുട്ടികളെ ആഹാരം കഴിക്കാണ്. പ്ലീസ് നിങ്ങളൊന്ന് സൈഡിലോട്ട് മാറും.
ദയവ് മാധ്യമ സുഹൃത്തുക്കളെ തിരക്കുണ്ടാക്കരുത്. ദയവ് സി എമ്മിനെ സഹകരിക്കാനുള്ള വഴി ഒരുക്കി കൊടുക്കണം.
അവിടെ കിടന്ന് അത്ര തള്ളണം, ആരും കുഴപ്പമില്ല.
വോളണ്ടിയേഴ്സ് തിരക്കുണ്ടാക്കരുത്.
ഉമ്മാട
ദയവ് ചെയ്ത് തിരക്കുണ്ടാക്കരുത്. ദയവ് ചെയ്ത് തിരക്കുണ്ടാക്കരുത്.
പ്ലീസ് നിങ്ങൾ മാറുന്ന നിങ്ങൾ എത്തിയല്ലോ, ഇവിടെ എത്തിയല്ലോ. നിങ്ങൾ പോകണ്ടേ അദ്ദേഹത്തിന്?
ദയവ് ചെയ്ത് മാധ്യമ സുഹൃത്തുക്കളെ സഹകരിക്കണം. ദയവ് ചെയ്ത് മാധ്യമ സുഹൃത്തുക്കൾ സി എമ്മിന് പോകാനുള്ള വഴി ഒരുക്കി തരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ചേട്ടാ, ഞാൻ ഇവിടെ ചേട്ടൻ ഞാൻ പൊയ്ക്കോളാം ബാക്കിലോട്ട് വിട്ടോ. എന്റെ പൊന്നെ
വോളണ്ടിയേഴ്സ് കുട്ടികളെ കാണുന്നതിനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കണം. തിരക്കുണ്ടാക്കരുത്. വോളണ്ടിയേഴ്സ് സൈഡിൽ കയറി നിൽക്കരുത്. ദയവ് ഉള്ളിലേക്ക് മാറി നിൽക്കണം. കുട്ടികളെ കാണാനാണ്, നേരത്തെ എം എൽ എ പറഞ്ഞതുപോലെ കുട്ടികളെ കാണാനാണ് കേരളത്തിന്റെ ആരാധ്യനായ മുഖ്യമന്ത്രി എത്തിച്ചേർന്നിരിക്കുന്നത്. കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു മുഖ്യമന്ത്രി ഭക്ഷണപ്പുരയിലേക്ക് എത്തിച്ചേരുന്നത്. അതിനുള്ള സൗകര്യം, കുട്ടികളെ കാണാനുള്ള സൗകര്യം എല്ലാ വിഭാഗം ജനങ്ങളും ഉണ്ടാക്കി കൊടുക്കണം. കുട്ടികളെ കാണാനുള്ള സൗകര്യം എല്ലാ വിഭാഗം ജനങ്ങളും സ്വയം നിയന്ത്രിച്ച് ആത്മനിയന്ത്രണം ഉണ്ടാക്കിക്കൊണ്ട് ചെയ്തു കൊടുക്കണം.
ചേട്ടാ, മൊബൈൽ താത്തേടാ. ചേട്ടാ, മൊബൈൽ താത്തേട്ടാ. ചേട്ടാ, മൊബൈൽ താത്തേ.
മാധ്യമപ്രവർത്തകർ ദയവ് ചെയ്ത് ഒന്ന് സഹകരിക്കണം.
ചേട്ടാ, മൊബൈൽ താത്തേട്ടാ.
മാധ്യമപ്രവർത്തകർ ദയവ് ചെയ്ത് സഹകരിക്കണം. മാധ്യമപ്രവർത്തകർ ദയവ് ചെയ്ത് സഹകരിച്ച് അദ്ദേഹത്തിന് പോകാനുള്ള വഴിയൊരുക്കി കൊടുക്കണം. എല്ലാവരും സ്വയം നിയന്ത്രിച്ചുകൊണ്ട് കുട്ടികളെ കാണുവാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
പൊന്നളിയാ, ഒരു രക്ഷയില്ല.
വോളണ്ടിയേഴ്സ് ഉള്ളിലേക്ക് കയറി നിൽക്കണം.
മൊബൈലും കൊണ്ട് നടക്കണം കുറെണ്ണം.
ദയവ് ചെയ്ത് വോളണ്ടിയേഴ്സ്, ഭക്ഷണം വിളമ്പാനുള്ള വോളണ്ടിയേഴ്സും കയറി നിൽക്കണം.
ശരി ചെയ്യാ. അവരെല്ലാം റീൽ എടുക്കാൻ വേണ്ടി ചുമ്മാ ആവശ്യമില്ല. അവർക്ക് റീൽ എടുത്തങ്ങ് പോയാ മതി.
ദയവ് ചെയ്ത് കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിക്ക് പോകാനുള്ള വഴി എല്ലാവരും ചേർന്ന് ഒരുക്കി കൊടുക്കണം. കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു മുഖ്യമന്ത്രി കലോത്സവ ഭക്ഷണപ്പുരയിലേക്ക് സന്ദർശിക്കുന്നത്. ദയവ് ചെയ്ത് മാധ്യമ പ്രവർത്തകർ സഹകരിക്കണം. മറ്റുള്ളവർ കൂടെ പോകരുത്. മുഖ്യമന്ത്രിയുടെ പുറകെ ഈ യാത്ര ചെയ്യുന്ന ആളുകൾ ദയവ് ചെയ്ത് ഈ കുട്ടികളും രക്ഷകർത്താക്കളും അവിടെ നിൽക്കണം. പുറകെ പോകുന്ന ആളുകൾ അവിടെ നിൽക്കണം. നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള ആളുകൾ മാത്രമേ അദ്ദേഹത്തോടൊപ്പം സഞ്ചരിക്കാവൂ. നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള ആളുകൾ മാത്രമേ അദ്ദേഹത്തോട് സ- സഞ്ചരിക്കാവൂ. ദയവ് ചെയ്ത് സഹകരിക്കണം.